നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ വർക്ക് നടക്കുന്നത് പാലക്കാട് ജില്ലയിൽ കൊഴിഞ്ഞാമ്പാറ എന്ന സ്ഥലത്താണ്. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറോളം B V three T മുട്ടക്കോഴി ഇടാവുന്ന ഫാമാണ് ഞങ്ങളിവിടെ നിർമ്മിച്ച് നൽകുന്നത്. ഫുള്ളി ഹൈടെക് രീതിയിലാണ് ഞങ്ങളുടെ ഇവിടുത്തെ വർക്ക്. കമ്പോസ്റ്റ് രീതിയിലാണ് ഇവിടെ ഞങ്ങൾ വർക്ക് നടത്തുന്നത്. യാതൊരു രീതിയിലുള്ള സ്മെല്ലോ ഈച്ചയുടെ ശല്യമോ ഉണ്ടാകില്ല. ഒന്നര വർഷത്തിനിടയിൽ മാത്രം ഇതിൻ്റെ കാഷ്ടം നമുക്ക് റിമൂവ് ചെയ്താൽ മതി. ഈ രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ പരിസരക്കാർക്കോ യാതൊരു രീതിയിലുള്ള പ്രശ്നങ്ങളോ സ്മെല്ലോ ഉണ്ടാകില്ല. ജോലിഭാരം വളരെ കുറവായിരിക്കും. പാലക്കാട് ജില്ലയിലായതുകൊണ്ട് തന്നെ ചൂട് വളരെ കൂടുതലാണ് ഈ ഏരിയയിൽ. അതുകൊണ്ട് അലൂമിനിയം ബബ്ലിംഗ് ഷീറ്റ് മേളിൽ റൂഫിംഗായിട്ട് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ ഈ ഷെഡ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ യാതൊരു രീതിയിലുള്ള ചൂട് നമ്മുടെ ഫാമിൽ അടിക്കില്ല. ചൂട് കൂടിക്കഴിഞ്ഞാൽ കോഴികൾക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. പ്രൊഡക്ഷൻ കുറയും, മോർട്ടാലിറ്റി ഉണ്ടാകും, അറ്റാക്ക് മരണങ്ങളുണ്ടാകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. മുട്ടയുടെ സൈസ് കുറയാൻ ചാൻസ് ഉണ്ട്, മുട്ടയുടെ ക്വാളിറ്റിയിൽ വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ടാണ് ഞങ്ങൾ ഈ അലൂമിനിയം ബബ്ലിംഗ് ഷീറ്റ് യൂസ് ചെയ്തുകൊണ്ട് ഫാമുകൾ നിർമ്മിക്കുന്നത്. അങ്ങനെ പല രീതിയിലും ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കാറുണ്ട്. തെങ്ങോല ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. പല രീതിയിലാണ് അത് ഫാമിൻ്റെ കൺസ്ട്രക്ഷൻ മെത്തേഡ് ഡിസൈഡ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ ചൂസ് ചെയ്യുന്നത്. ഏകദേശം നൂറ്റി അൻപതോളം അടി നീളമാണ് ഈ ഫാമിന് വരുന്നത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാമുകൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അതുപോലെ തന്നെ സൈഡ് കവറിങ്ങായിട്ട് ചെയിൻ ലിങ്ക് മെഷാണ് യൂസ് ചെയ്തേക്കുന്നത്. പ്രോപ്പർ ടാറ്റയുടെ മെഷുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്. ചെയിൻ ലിങ്ക് മെഷും ടാറ്റയുടെയാണ്. യാതൊരു രീതിയിലും ലൈഫ് ടൈം തുരുമ്പ് പിടിക്കത്തില്ല. റീകൺസ്ട്രക്ഷൻ ചെയ്യാൻ വളരെ എളുപ്പമാണ് ചെയിൻ ലിങ്ക് മെഷ് കൊണ്ട് നമ്മൾ ഫാമുകൾ നിർമ്മിക്കുകയാണെങ്കിൽ. ഇവിടുന്ന് ഫാം മറ്റൊരു സ്ഥലത്തോട്ട് ഷിഫ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അവിടെ വീണ്ടും റീവർക്ക് ചെയ്യാനും ചെയിൻ ലിങ്ക് മെഷ് കൊണ്ട് ചെയ്യുവാണെങ്കിൽ വളരെയധികം എളുപ്പമാണ്. കാറ്റ് സഞ്ചാരം വളരെയധികം കൂടുതലാണ് ചെയിൻ ലിങ്ക് മെഷിനകത്ത്. അതുകൊണ്ടാണ് ചെയിൻ ലിങ്ക് മെഷാണ് ഫാമുകൾക്കെല്ലാം ചൂസ് ചെയ്യേണ്ടത്. കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ഞങ്ങൾ ഫാം വർക്കുകളെല്ലാം ചെയ്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ അന്യ സംസ്ഥാനങ്ങളിലും ഞങ്ങളുടെ വർക്ക് ഇപ്പം ചെയ്ത് നൽകുന്നുണ്ട്. ഹൈടെക് രീതിയിലാണ് ഫാമിൻ്റെ നിർമ്മാണം ഇവിടെ വരുന്നത്. അടുത്തതായിട്ടുള്ളത് കേജിൻ്റെ വർക്കുകളാണ്. വരും ദിവസങ്ങളിൽ തന്നെ ഞങ്ങളുടെ ഈ ചാനലിനകത്ത് കേജിൻ്റെ വർക്കിൻ്റെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. ടാറ്റയുടെ കേജുകൾ കൊണ്ടാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുന്നത്.
ജോലിഭാരം വളരെയധികം കുറവ് വരുന്ന രീതിയിലാണ് ഞങ്ങളുടെ കൺസ്ട്രക്ഷൻ മെത്തേഡുമെല്ലാം. അതുപോലെ തന്നെ B V three T കോഴികൾ ഞങ്ങളുടെ ഫാമിൽ തന്നെ വളർത്തി വാക്സിനേഷൻ നൽകിയ കോഴികളെയാണ് ഞങ്ങൾ എത്തിക്കുന്നത്. പല പ്രായത്തിലുള്ള കോഴികൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ആവശ്യക്കാരുടെ ഡിമാൻഡ് അനുസരിച്ചാണ് ഞങ്ങൾ ഫാമുകൾ നിർമ്മിക്കുമ്പം കോഴികളെ സപ്ലൈ ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. അതേപോലെ തന്നെ പോൾട്രി സംബന്ധമായ എല്ലാ വർക്കുകളും ഞങ്ങൾ ചെയ്യുന്നതാണ്. ബ്രോയിലർ കോഴികളുടെ ഫാമിങ്ങും ഞങ്ങൾ നിർമ്മിച്ച് നൽകുന്നതാണ്. അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഏത് ഭാഗത്തും ബ്രോയിലർ കോഴി കുഞ്ഞുങ്ങളെ എ ഗ്രേഡ് ചിക്സ് ഞങ്ങൾ ഡെയിലി സപ്ലൈ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Thank you.